നമസ്കാരമുണ്ട്, സുനിലാണ്, Agricultural Land Idukki Venmony. ഞാനിപ്പോൾ ഉള്ളത് ഇടുക്കി ജില്ലയിൽ തോപ്രാംകുടി എന്ന് പറഞ്ഞ സ്ഥലത്താണുള്ളത്. അപ്പം നമ്മളിന്ന് കാണാൻ പോകുന്ന 20 സെൻറ്റ് സ്ഥലവും 4000 sqft ഒരു വീടുമാണ് കേട്ടോ. തോപ്രാംകുടി ടൗണിൽ നമുക്ക് ഇങ്ങോട്ടേക്കൊരു 1.5 കിലോമീറ്ററൊക്കെയാണ് ഡിസ്റ്റൻസ് ഉള്ളത്. എല്ലാവിധ വാഹനങ്ങളും നമ്മുടെ സൈറ്റിൽ എത്തിച്ചേരുന്നതാണ്. ഈ കാണുന്ന ടാർ റോഡ് ചേർന്നാണ് നമുക്ക് വീട് സ്ഥലവും ഉള്ളത്. ഹോം സ്റ്റേയും അതുപോലെ തന്നെ റിസോർട്ടൊക്കെ ആയിട്ട് ഉപയോഗിക്കാൻ പറ്റിയ വീടാണ് കേട്ടോ. കയറി ചെല്ലും ചെറിയൊരു സിറ്റ് ഔട്ടാണിത്. സിറ്റ് ഔട്ടിൽ നിന്ന് കയറി ചെല്ലുന്നൊരു ഹാളാണ് കേട്ടോ. നിലവിൽ 6 ബെഡ്റൂമാണുള്ളത്. ഈ കാണുന്നൊരു ബെഡ്റൂമാണ്. അതുപോലെ ഈ കാണുന്ന കിച്ചണാണ് കേട്ടോ. അതുപോലെ കിച്ചണോട് ചേർന്ന് തന്നെ ഡൈനിങ് റൂമുണ്ട്. കാണുന്നൊരു ബെഡ്റൂമാണ്. ഇത് അറ്റാച്ച്ഡ് ബാത്റൂമാണ്. അതുപോലെ ഇതൊരു ബെഡ്റൂമാണ്, അറ്റാച്ച്ഡ് ആണിതും. ഇതൊരു കോമൺ ബാത്റൂമാണ്. അതുപോലെ ഇതൊരു ബെഡ്റൂമാണ്.
സെക്കൻഡ് ഫ്ലോറിൽ നമുക്ക് ഇതൊരു ബെഡ്റൂമാണ്, അറ്റാച്ച്ഡാണ് കേട്ടോ. അതുപോലെ ഇതൊരു ബെഡ്റൂമാണ്. അതുപോലെ ഈ കാണുന്നൊരു ഹോം തിയേറ്ററാണ്. ഹോം തിയേറ്ററാണിത്. ഈ കാണുന്നതാണ് മെയിൻ റോഡ്. ഇത് നമ്മുടെ വീടിൻ്റെ ബാക്ക് സൈഡാണ് കേട്ടോ. കോമ്പൗണ്ടെല്ലാം തിരിച്ചിട്ടുണ്ട്. നിലവിൽ വെള്ളത്തിനുള്ള സൗകര്യം കുഴൽക്കിണറാണ് കേട്ടോ. വറ്റാത്ത വെള്ളമാണ്. 12 മാസം നമുക്ക് വെള്ളമൊക്കെ കിട്ടുന്നതാണ്. ഈ കാണുന്ന ബിൽഡിങ്ങും നമുക്കുള്ളതാണ് കേട്ടോ. ഈ കാണുന്ന വർക്ക് ഏരിയയാണ്. റിസോർട്ടൊക്കെ ആയിട്ട് നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു ബിൽഡിങ്ങാണിത്. താല്പര്യമുള്ളവർ ഞങ്ങളുമായിട്ട് കോൺടാക്ട് ചെയ്യുക. കോൺടാക്ട് നമ്പർ വീഡിയോയുടെ താഴെ കൊടുത്തിട്ടുണ്ട്. ഈ വീടിന് സ്ഥലത്തിനും കൂടെ ചോദിക്കുന്ന 1.25 cr ആണ് ലാസ്റ്റ് വിലയാണ്. അതുപോലെ തന്നെ ലോൺ സൗകര്യം ആവശ്യമുള്ളവർക്ക് ലോണും കിട്ടുന്നതാണ് കേട്ടോ. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യുക.